According to official immigration data, nearly 3 out of 4 Indian student visa applications to Canada were denied in August 2025.
ഈ കഴിഞ്ഞ ദിവസം കാനഡയുടെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു വെളിപ്പെടുത്തൽ, ഇന്ത്യക്കാർക്ക് ഇനിയും വിസ കൊടുക്കുന്നതിൽ അവർ ഭയപ്പെടുന്നു എന്നുള്ള ആ ഒരു വാക്കാണ് ഇവിടുത്തെ പ്രമുഖ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ പറയുകയാണ്, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തു നിന്നുള്ള ആളുകൾക്ക് ഇനിയും വിസ കൊടുക്കാൻ അവർ ഭയപ്പെടുന്നു. They fear because of the fraud. അതിന് പല കാരണങ്ങളാണ് അവര് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, പ്രധാനമായിട്ടും സ്റ്റുഡന്റ് വിസ ഉൾപ്പെടെയുള്ള ഓരോ വിസ കാറ്റഗറിയിലും അവർ സബ്മിറ്റ് ചെയ്യുന്നതായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഡോക്യുമെന്റ് ഉൾപ്പെടെ സകല കാര്യങ്ങളും, എന്തിനു പറയണം, അവർ വരുന്ന ഇമിഗ്രേഷൻ ഏജൻസി ഉൾപ്പെടെയുള്ള സകലതും വൻ തട്ടിപ്പാണ്. അത് കാനഡ സർക്കാരിനും കാനഡയിലുള്ള ആളുകൾക്കും ഒരു വലിയ ദോഷമാണ് ഉണ്ടാക്കി വെച്ചത്. ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കാനഡയ്ക്കും കാനഡ ഗവൺമെന്റിനും ഒരു വലിയ തലവേദനയായി മാറിയിരിക്കുന്നു ഇന്ത്യക്കാർ എന്നാണ് അവർ പറയുന്നത്. ഈ ഒരു പ്രശ്നം ആരംഭിക്കുന്നത് ജസ്റ്റിൻ ട്രൂഡോ ഭരിച്ച ആ ഒരു സമയത്ത് ഇവിടെ ബ്രിട്ടീഷ് കൊളംബിയയിലെ, അതായത് ഖാലിസ്ഥാൻ ഒരു വലിയൊരു ലീഡറിനെ നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾ അത് നുഴഞ്ഞു കയറി അദ്ദേഹത്തെ കാനഡയിൽ വെച്ച് അത് വെടിവെച്ച് കൊന്നു. ഇതിന് ശേഷമാണ് നമ്മുടെ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള പ്രശ്നം ഏറ്റവും അധികം രൂക്ഷമാകുന്നത്. അതിനവർ ചൂണ്ടിക്കാണിക്കുന്ന ഒന്നാമത്തെ കാര്യം, ഇതുവരെ ഇന്ത്യ ആ തെറ്റ് സമ്മതിച്ചിട്ടില്ല. അതായത് ഇന്ത്യ അത് റിപ്പീറ്റായിട്ട് ഡിനൈ ചെയ്യുന്നു, ഞങ്ങൾ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്നാണ് ഇന്ത്യ ആവർത്തിച്ചത് നിരസിക്കുമ്പോൾ അതായത് കാനഡയ്ക്ക് അത് പൊറുക്കാനായിട്ട് കഴിയുന്നില്ല. അപ്പൊ ഇതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ മെയിൻ പ്രശ്നം, ഇതൊരു കാരണമാക്കിക്കൊണ്ട് പിന്നീട് അങ്ങോട്ട് നമ്മളുടെ ഇന്ത്യക്കാരായിട്ടുള്ള പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഈ രാജ്യത്ത് കയറി വന്നു. അവർ അപ്ലൈ ചെയ്തതായിട്ടുള്ള സമയത്ത് ഇവർ സബ്മിറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റുകളും ഡോക്യുമെന്റുകളും എന്നു വേണ്ട സർവത്ര ഫ്രോഡ്. ഇത് അങ്ങ് പാർലമെന്റിൽ വരെ അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ടോപ്പ് തലത്തിൽ വരെ പല ആൾക്കാരും ചൂണ്ടിക്കാണിക്കുകയും, അതുകൂടാതെ നമുക്കറിയാം അടുത്ത കാലഘട്ടങ്ങളിലായിട്ട് നമ്മുടെ കൾച്ചറൽ ഫെസ്റ്റിവൽസ് എന്നും പറഞ്ഞുകൊണ്ട് ഓരോ തരത്തിലും പ്രത്യേകിച്ച് പഞ്ചാബികൾ ഉൾപ്പെടെയുള്ള പല ആൾക്കാരും അതിനകത്തും നമ്മളുടെ മലയാളികളും ഉണ്ട്, അവരുടെ എന്താ പറയുക ഓണം സെലിബ്രേഷൻസും ഇങ്ങനെയുള്ള പല പല സെലിബ്രേഷൻസ് ഇങ്ങനെ പലതരത്തിൽ മൊത്തത്തിൽ അത് കാനഡയെ അത് വെറുപ്പിച്ച തരത്തിലേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, അത് കാനഡയുടെ ചരിത്രത്തിൽ, അതായത് കാനഡ മാത്രമല്ല ലോക രാജ്യങ്ങളുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു രാജ്യം 74% ഇന്ത്യയിൽ നിന്നുള്ള ആപ്ലിക്കേഷൻ അടപടലെ അതായത് റിജക്റ്റ് ചെയ്യുകയാണ്. ഇങ്ങനെ ഒരു രാജ്യവും നാളിതുവരെ ഇന്ത്യയോട് ചെയ്തിട്ടില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ലേറ്റസ്റ്റ് ന്യൂസ് എന്ന് പറയുന്നത് അമേരിക്കയും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ആളുകളെ നമുക്കറിയാം H-1B visa ഉൾപ്പെടെയുള്ള പല കാറ്റഗറിയിലും അതായത് പ്രൊഫഷണൽ ആളുകളെ, അത് പ്രത്യേകിച്ച് ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളാണ് മജോറിറ്റി ഓഫ് അതായത് എന്താ പറയുക ഫോറിൻ നേഷൻസ് എന്നുള്ള ആളുകളെ അമേരിക്കയിൽ അതായത് ജോലി ചെയ്യാനായിട്ട് കൊണ്ടുവരുന്നത്. ഇനി അത് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയാണ് വൻ തോതിലുള്ള ഏതാണ്ട് 1 lakh US dollar ചെലവിലേക്ക് അതായത് H-1B visa ഉൾപ്പെടെയുള്ള വിസ കാറ്റഗറിയെ കുത്തനെ ഉയർത്തിയതിൻ്റെ പ്രധാന കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഇന്ത്യക്കാരെ ഒറ്റയടിക്ക് ഞങ്ങൾക്ക് ഇന്ത്യക്കാരെ വേണ്ട എന്ന് ആ ഗവൺമെന്റ് പറയുന്നില്ല, പക്ഷെ ഇന്ത്യക്കാരെ ഞങ്ങൾക്ക് ഇനിയും വേണ്ട. ചില ആഴ്ചകൾക്ക് മുമ്പ് അമേരിക്കയിൽ റിപ്പോർട്ട് വെളിയിൽ വന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട് 45% ഇന്ത്യയിൽ നിന്നുള്ള വിസ ആപ്ലിക്കേഷൻ അടപടലെ ആ രാജ്യവും റിജക്റ്റ് ചെയ്തിരിക്കുന്നു. അതിന്റെ പിന്നാലെയാണ് അത് കാനഡയുടെ ഈ ഒരു പ്രഖ്യാപനം. ഒന്നും രണ്ടും അല്ല, 74%. അതിന്റെ അർത്ഥം അത് നമ്മളോട് വിളിച്ചു പറയുന്നത് ഇനിയും വരും വർഷങ്ങളിൽ വരും മാസങ്ങളിൽ ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്ക് കാനഡ എന്ന രാജ്യം ഇനി ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു വലിയ സത്യമാണ്. അതുപോലെ അമേരിക്ക ചെയ്ത മറ്റൊരു പണിയെന്ന് പറയുന്നത്, നമുക്കിപ്പം അത് സ്റ്റഡി വിസ ആയാലും അതുപോലെ തന്നെ വർക്ക് പെർമിറ്റ്, പിന്നെ ഈ പറയുന്ന വിസിറ്റിംഗ് വിസയൊക്കെ ആണേലും നമ്മളിപ്പം അത് ഗൾഫ് കൺട്രീസ് നമ്മളിപ്പം ജോലി ചെയ്യുന്നവരാ. അതുപോലെ തന്നെ മറ്റുള്ള യൂറോപ്പ് രാജ്യങ്ങളിലോ ലോകത്തിലെ ഏത് രാജ്യത്ത് ആണ് നമ്മൾ ജോലി ചെയ്യുന്നത് അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് അതായത് അമേരിക്കയുടെ ഓരോ വിസ കാറ്റഗറിയിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാമായിരുന്നു. അവിടെയുള്ള അതായത് അമേരിക്കൻ എംബസിയിൽ പോയി നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ തന്നെ ചില കേസുകളൊക്കെ അവർ നമുക്ക് അത് എക്സംഷൻ തരും, നമുക്കത് ഇന്റർവ്യൂ ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് അവർ വിസ അടിച്ച് തരുമായിരുന്നു. ഇനിയും ആ പണി നടക്കത്തില്ല. ഇന്ത്യയിലുള്ള ആളുകൾ, ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള ആളുകൾ ഇന്ത്യയിൽ നിന്ന് തന്നെ വേണം അതായത് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട്. അത് മാത്രമല്ല, ആ ആപ്ലിക്കേഷൻ പ്രോസസ്സിങ്ങിലെ 100% ആളുകളും അവര് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കണം, ഇൻ പേഴ്സൺ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിരിക്കണം. അത് ഇന്ത്യയിലുള്ള അമേരിക്കൻ എംബസിയിൽ തന്നെ ആയിരിക്കണം. ഇപ്പോഴത്തെ നിലയിൽ അമേരിക്കയുടെ ഒട്ടുമിക്കാലും വിസ കാറ്റഗറിയിൽ ഒരു വലിയ ലോങ് ടൈമാണ് ഓരോ ആപ്ലിക്കൻസും അത് ഫേസ് ചെയ്യുന്നത്. ഇത് മുന്നോട്ടൊരു വലിയ വഷളാകത്തേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം നമ്മുടെ അടുത്ത കാലത്തെങ്ങും അമേരിക്കയിൽ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് നമുക്ക് നിയമപ്രകാരമായിട്ട് അത് ഇന്ത്യയിൽ നിന്നുള്ള ഒരാൾക്ക് വിസ ആപ്ലിക്കേഷൻ കൊടുത്ത് അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യത്തിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് അസാധ്യപരമായ ഒരു കാര്യമാക്കി അമേരിക്കൻ ഗവൺമെന്റ് അതും മാറ്റിയിരിക്കുന്നു. ഈ കഴിഞ്ഞ നാളുകൾ വരെയും ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നതിനേക്കാൾ അത് കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിരിക്കും ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പ്രോസസ്സിംഗ് ടൈമും ഒക്കെ അത് കുറച്ചുകൂടെ ഒക്കെ ഫാസ്റ്റ് ആയിരിക്കും. എന്നാൽ അധികം താമസിക്കാതെ കാനഡ എന്ന് പറയുന്ന രാജ്യവും അതായത് അമേരിക്ക ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ഇനിയും ഇന്ത്യൻ സിറ്റിസൺ ആയിട്ടുള്ള ആളുകൾക്ക് ദുബായിൽ നിന്നോ മറ്റു രാജ്യങ്ങളിൽ നിന്നോ, അതായത് വിസിറ്റിംഗ് വിസയാകട്ടെ, അതായത് സ്റ്റഡി വിസയാകട്ടെ, PR-ന്റെ വിസയാകട്ടെ, ഒന്നും ചെയ്യാനായിട്ട് ഇനി സാധിക്കാത്ത ഒരു സമയം അത് വിദൂരമല്ല. അവർ ഇന്ത്യയിൽ നിന്ന് തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന ഒരു കാലം അധികം താമസിക്കാതെ ഉടനെ തന്നെ ഉണ്ടാകും. അപ്പം മൊത്തത്തിൽ എവിടെയായാലും ലോകത്തിന്റെ എവിടെ നിന്നും ഇന്ത്യൻ പൗരന്മാർക്ക് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കുള്ള വാതിൽ അടയ്ക്കുവാണോ എന്നത് നാം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. I am signing out, Rexy Joy. Bye.